സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
Rahul ഗാന്ധിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയ ആർഎസ്എസ് ബിജെപി നേതാക്കൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂരിൽ നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എ.പി. അനിൽകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. 5:30-ഓടെ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ 200-ഓളം പ്രവർത്തകർ പങ്കെടുത്തു.
കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ, കണ്ണുരുട്ടി പേടിപ്പിച്ചാൽ കോൺഗ്രസിനത് പുല്ലാണ്, കോൺഗ്രസിനത് പുല്ലാണ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, മൂവർണ്ണക്കൊടി സിന്ദാബാദ്.
രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് ബിജെപിക്കും ആർഎസ്എസിനുമൊക്കെ കാൽക്കീഴിലെ മണ്ണ് ചോർന്നു പോകുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് ബിജെപി നേതൃത്വം പരസ്യ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേന്ദ്ര ഗവൺമെന്റിന് അക്ഷരം പറയാനില്ല. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ, രാഹുൽ ഗാന്ധി നേരിട്ട് പോലും അല്ലാതെ ഒരു പരാമർശം നടത്തിയതിന്റെ പേരിൽ 2 വർഷക്കാലം രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കാൻ തീരുമാനിച്ച ബിജെപിയാണ് ഇന്ന് ഇത്രയും വലിയ കൊലവിളി നടത്തിയിട്ട് രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവിന് ഇന്ദിരാഗാന്ധിയുടെ സ്ഥിതി വരും, ഇന്ദിരാഗാന്ധിയുടെ സ്ഥിതി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ആ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ബിജെപി നേതാക്കൾ പരസ്യമായി പറഞ്ഞിട്ട് പോലും ബിജെപി നേതൃത്വം അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. പാർലമെന്റ് അംഗങ്ങൾക്കെതിരെ ഒരു കേസ് പോലും ബിജെപി ഇന്ന് എടുക്കാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തുന്ന ഇത്തരം വിമർശനങ്ങൾ, ഇത്തരം അധിക്ഷേപങ്ങൾ, ഇത്തരം കൊലവിളികൾ, അത് നമ്മുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും നേരെ നടത്തുന്ന അധിക്ഷേപങ്ങളാണ്. യാതൊരു സംശയവും വേണ്ട, നമുക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെ ബിജെപിയെ പിടിച്ചുകെട്ടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ബിജെപിയിൽ വലിയ ആശങ്കയുണ്ട്.
പ്രകടനമായി എത്തിയ പ്രവർത്തകർ അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി. പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി K Alex, DCC vice president K C. Kunjumuhammad, KPCC മെമ്പർമാരായ കെ.ടി. അജ്മൽ, പി വാസുദേവൻ, മണ്ഡലം പ്രസിഡന്റുമാരായ മുരളി കാപ്പിൽ, അഷ്റഫ് കണ്ണങ്ങാട്, ഇബ്നുൽ കബീർ, പന്താർ മുഹമ്മദ്, I Mujeeb, V Abidali, M Muraleedharan, Sharif Thurakkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.